കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലെ ശൗചാലയ നിർമ്മാണത്തിൽ അപാകതയെന്ന് ആം ആദ്മി പാർട്ടി. 35 ലക്ഷം മുടക്കി 4 വർഷം മുമ്പ് നിർമ്മിച്ച ശൗചാലയം നിലനിൽക്കെയാണ് മറ്റൊന്ന് നിർമ്മിക്കുന്നതിനെതിരെ ആരോപണം. സെപ്റ്റിക് ടാങ്കിലേക്ക് മാലിന്യം ഒഴുക്കുവാൻ കഴിയാത്തത് മൂലം പുതിയൊന്ന് നിർമ്മിക്കേണ്ടതായി വരുന്നു എന്നാണ് പാർട്ടി നേതൃത്വം ആരോപിക്കുന്നത്.
കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ഉദ്യോഗസ്ഥ അപാകത മൂലം 4 വർഷത്തിന് ശേഷം രണ്ടാമത് ഒരു ശൗചാലയം കൂടി നിർമ്മിക്കുന്നതായി ആം ആദ്മി പാർട്ടി നേതാക്കൾ കുറ്റപ്പെടുത്തി. 35 ലക്ഷം രൂപ ചെലവാക്കി 4 വർഷം മുൻപൊരു ശൗചാലയം പൂർത്തീകരിച്ചിരുന്നു. നിർമ്മാണത്തിലെ അപാകത മൂലം സെപ്റ്റിക് ടാങ്കിലേക്ക് കണക്ഷൻ നൽകാൻ കഴിയാതെ പോവുകയായിരുന്നു. മേൽനോട്ടം വഹിച്ച മുനിസിപ്പൽ എഞ്ചിനീയർ സൈറ്റിൽ എത്തിയിട്ട് പോലുമില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
കോതമംഗലം ടൗൺ ബസ് സ്റ്റാൻഡിന്റെ പുതിയ ശൗചാലയമാണ് ഈ കാണുന്നത്, പണിയുന്നത്. ഇത് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സെക്രട്ടറിക്ക് രേഖാമൂലം പരാതി കൊടുത്തതാണ്. ഈ പരാതി അവഗണിച്ചുകൊണ്ട് അതിവേഗം ഇത് പണി ആരംഭിക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ അപാകത എന്ന് പറയുമ്പോൾ നിലവിലെ മാർക്കറ്റിൽ നിന്ന് വരുന്ന ഓടയാണ് കാണുന്നത്. ഈ ഓടയിൽ കൂടി വരുന്ന മാലിന്യങ്ങൾ ഇപ്പോൾ ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ രണ്ടാമത് റവന്യൂ ടവറിലേക്ക് പോകുന്ന ആയിരങ്ങൾ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട നട ഇടിച്ചുകൊണ്ടും നിലവിൽ ഈ പഴയ ശൗചാലയത്തിന്റെ സേഫ്റ്റി ടാങ്കാണ് ഈ കാണുന്നത്. ഇതിന് മുകളിൽ വെച്ചുമാണ് ഈ നിലവിൽ ഈ ശൗചാലയം പണിത്. ഇതിന്റെ അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഇത് 4 വർഷം മുമ്പ് അത് അവിടെ പുതിയതായി പണിത സേഫ്റ്റി ടാങ്കിന്റെ അപാകതകൾ മറയ്ക്കുന്നതിന് വേണ്ടി, ആ ഉദ്യോഗസ്ഥരെ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പുതിയ ശൗചാലയം ലക്ഷങ്ങൾ മുടക്കി ഈ പുതിയ ഭരണസമിതി ഇവിടെ പണിയുന്നത്. ഇത് അശാസ്ത്രീയമാണ്. ഇതുമൂലം ഉണ്ടാകാൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ ബഹുനിലകളിൽ 2 നിലകളിലായി പ്രവർത്തിക്കുന്ന ഒരു പഴയ ശൗചാലയവും ഏറെ പഴക്കമില്ലാത്ത ഒരു വനിതാ ശൗചാലയമാണ് നിലവിൽ ഇവിടെ ഇല്ലാതാകുന്നത്. ഇതിനെതിരെ ഇത് ലക്ഷങ്ങൾ മുനിസിപ്പാലിറ്റിക്ക് നഷ്ടമാണ്. ഇതിനെതിരെ ആം ആദ്മി പാർട്ടി നിയമപരമായ നടപടികൾ എടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു.
ലക്ഷങ്ങൾ ചെലവിട്ട് നിലവിലുള്ള ശൗചാലയത്തിന്റെ പഴയ സെപ്റ്റിക് ടാങ്കിന് മുകളിൽ അശാസ്ത്രീയമായി മറ്റൊന്ന് നിർമ്മിക്കുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. പുറകുവശത്തുള്ള റവന്യൂ ടവറിന്റെ പകുതിയോളം നടപ്പാതകൾ പൊളിച്ചു നീക്കിയും മീൻ മാർക്കറ്റിൽ നിന്ന് വരുന്ന അഴുക്കുചാൽ ഓട പൂർണ്ണമായി അടച്ചുമാണ് നിർമ്മാണം നടക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇതുമൂലം ദുർഗന്ധം വമിക്കുന്ന മലിനജലത്തിൽ ചവിട്ടിയാണ് പ്രതിദിനം പതിനായിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു.